നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഒരു ജലബോംബ് നമ്മുടെ കേരളത്തിന് മുകളിൽ ഏത് നിമിഷവും പൊട്ടുമെന്നുള്ള ഭീഷണിയുമായി നിൽക്കാൻ തുടങ്ങിയിട്ട് ദിവസങ്ങളായി. മുല്ലപ്പെരിയാർ ചർച്ച തുടങ്ങിയിട്ട് വർഷങ്ങളായെങ്കിലും ഇപ്പോഴും അതിനൊരു അന്ത്യം വന്നിട്ടില്ല. ഒരു വലിയ ദുരന്തമുണ്ടാകുമ്പോൾ മലയാളികൾ വീണ്ടും മുല്ലപ്പെരിയാർ ഒരു ചൂടേറിയ ചർച്ചയാക്കും. അത് കഴിഞ്ഞാൽ പിന്നെ ചർച്ചയില്ല. പൊട്ടുമെന്നും പൊട്ടില്ല എന്നുള്ള നൂറ് നൂറ് വിദഗ്ധ അഭിപ്രായങ്ങൾ ഈ കാര്യത്തിലുണ്ട്. പക്ഷെ ഇപ്പോഴും എന്താണ് സംഭവിക്കുക എന്നുള്ളത് വ്യക്തമായി പറയാൻ ആർക്കുമാവില്ല. കേരളത്തെ നടുക്കിയ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തിന് പിന്നാലെ മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ സുരക്ഷയുമായി ബന്ധപ്പെട്ട് ക്യാമ്പയിനാണ് കുറച്ചു കാലങ്ങളായി സമൂഹ മാധ്യമങ്ങളിലെല്ലാം തന്നെ നടക്കുന്നത്. ഡാമിന്റെ നിലവിലെ സുരക്ഷയും പുതിയ ഡാമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട സാമൂഹിക മാധ്യമങ്ങളിൽ വാദപ്രതിവാദങ്ങൾ തുടരുകയാണ്. ഒരു ഭാഗത്ത് ഡാം തകരുമെന്നും ദുരന്തമുണ്ടാകും മുമ്പ് സർക്കാർ കണ്ണു തുറക്കണമെന്ന ആവശ്യവുമായി രംഗത്തെത്തിയവരാണ്. മറുഭാഗത്ത് നിലവിലെ ഡാമിനെ കുറിച്ച് അനാവശ്യ ആശങ്കകൾ സൃഷ്ടിക്കുകയാണെന്നും ഡാം സുരക്ഷിതമാണെന്ന് വാദിക്കുന്നവരുമാണ്. ഇരുവിഭാഗവും ശാസ്ത്രീയ തെളിവുകളും വിദഗ്ധ അഭിപ്രായവുമെല്ലാം അണിനിരത്തിയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ പ്രചാരണം നടത്തുന്നത്. ഗൂഗിൾ ഇമേജിന്റെ ചിത്രങ്ങളിൽ ഡാമിനെ വളവുള്ളതായി കാണുന്നുണ്ടെന്നും ഇത് തകർച്ചയുടെ കാരണമാകുമെന്നും ഒരു വിഭാഗം ആരോപിക്കുന്നുണ്ട്. ഇതിനിടയിലാണ് കർണാടകയിലെ തുംഗഭദ്ര ഡാമിന്റെ ഗേറ്റ് തകർന്നു എന്നുള്ള വാർത്ത പുറത്തു വന്നത്. ഒരു ചെയിൻ ലിങ്ക് പൊട്ടിയതിനാൽ വെള്ളപ്പൊക്കത്തിന്റെ തീവ്രത കാരണം ഗേറ്റ് നമ്പർ 19 ഒലിച്ചു പോവുകയായിരുന്നു. ഇതോടെ മുല്ലപ്പെരിയാറിനെ ചൊല്ലിയുള്ള വാദങ്ങൾക്ക് കൂടുതൽ ശക്തമായി. ഇപ്പോഴിതാ സംവിധായകനും നിർമ്മാതാവുമായ സോഹൻ റോയ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ മുല്ലപ്പെരിയാർ വിഷയത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ഭീതിക്കൊപ്പം ഏറെ ചർച്ചയാകുന്നത്. സോഹൻ റോയ് എന്ന സംവിധായകൻ നമുക്ക് അപരിചിതനല്ല. മലയാളിയായ സോഹൻ റോയ് നിർമ്മിച്ച് ആദ്യമായി സംവിധാനം ചെയ്ത ഡാം 999 എന്ന ചിത്രം നമ്മളിൽ ഭൂരിഭാഗം ആളുകളും കണ്ടതായിരിക്കും. ഒട്ടനവധി അന്തർദേശീയ ബഹുമതികൾ നേടിയ ചിത്രമാണ് ഡാം 999. ഓസ്കാറിന്റെ ചുരുക്കപ്പട്ടികയിലേക്ക് 3 കാറ്റഗറികളിലായി 5 എൻട്രികൾ നേടിയത് കൂടാതെ തൊട്ടടുത്ത വർഷത്തെ ഗോൾഡൻ റൂസ്റ്റർ അവാർഡിലേക്ക് 12 കാറ്റഗറികളിൽ മത്സരിക്കാനും ഈ ഒരു ചിത്രം യോഗ്യത നേടി. ചൈനീസ് ഓസ്കാർ എന്നറിയപ്പെടുന്ന ഈ അവാർഡിനായി മത്സരിക്കാൻ യോഗ്യത നേടിയ ആദ്യ ഇന്ത്യൻ സിനിമ കൂടിയാണ് ഇത്. റിലീസ് ചെയ്ത് 10 വർഷത്തിലധികം കഴിഞ്ഞിട്ടും മുല്ലപ്പെരിയാർ അണക്കെട്ട് വിവാദത്തിൽപ്പെട്ട ഡാം 999 എന്ന സിനിമയ്ക്കുള്ള വിലക്ക് ഇപ്പോഴും തുടരുകയാണ് തമിഴ്നാട്. 10 വർഷങ്ങൾക്ക് ശേഷവും സിനിമ ഇറങ്ങിയത് മുതൽ തമിഴ്നാട്ടിൽ ഈ ചിത്രം നിരോധിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി വരെ പ്രദർശന അനുമതി നൽകിയിട്ടും ഇതുവരെ ഈ ചിത്രം അവിടെ പ്രദർശിപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറെ എടുത്തു പറയേണ്ട കാര്യം. 2021 സെപ്റ്റംബർ മാസം വരെയായിരുന്ന നിരോധനമാണ് പിന്നീട് വീണ്ടും തമിഴ്നാട് ഗവൺമെന്റ് ഉത്തരവ് പുതുക്കി പുറപ്പെടുവിച്ചത്.
പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ചില വാക്കുകളാണ് ഏറെ ശ്രദ്ധ നേടുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: മുല്ലപ്പെരിയാർ വിഷയം എന്ന് പറയുന്നത് ഒറ്റപ്പെട്ട സംഭവമല്ല. ലോകത്ത് ഇതുപോലെ കുറെ ഡാമുകളുണ്ട്. പ്രത്യേകിച്ച് കോൺക്രീറ്റ് ഡാമുകളുടെ ആയുസ് എന്ന് പറയുന്നത് 50 വർഷമാണ്. ഈ കാലയളവ് കഴിഞ്ഞാൽ ഡാമുകൾ മാറ്റുന്നതിനെ പറ്റി നമ്മൾ ചിന്തിച്ചിട്ടില്ല. ഇപ്പോൾ കേരളത്തെക്കുറിച്ച് പറയുമ്പോൾ അങ്ങേയറ്റം തൊട്ട് ഇങ്ങേയറ്റം വരെ ഡാമുകളുടെ നീണ്ട നിരയാണ്. പക്ഷെ നാളെ ഈ ഡാമിന് എന്ത് പറ്റുമെന്ന് നമ്മൾ ആരും ആലോചിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ മുല്ലപ്പെരിയാർ ഈ ഡാമുകളിൽ ഏറ്റവും സുരക്ഷിതമാണ്. അതൊരു ഗ്രാവിറ്റി ഡാം ആയതുകൊണ്ട് കുറെ കാലം കൂടി സർവൈവ് ചെയ്തെന്നിരിക്കും. പക്ഷേ കോൺക്രീറ്റ് ഡാമുകൾ അങ്ങനെയല്ല. കാലപ്പഴക്കം വന്നാൽ ഒരു ദിവസം പൊട്ടിയേ പറ്റത്തുള്ളൂ. അതിന് വേറെ മാർഗങ്ങളൊന്നുമില്ല. ഞാൻ ബേസിക്കലി ഒരു എഞ്ചിനീയറാണ്. ഏത് സേഫ്റ്റിയിൽ പണിത് കഴിഞ്ഞാലും അതിനൊരു പീരീഡ് ഉണ്ട്. അത് കഴിഞ്ഞാൽ അത് തകർന്നേ പറ്റത്തുള്ളൂ. എന്നെ സംബന്ധിച്ച് ഞാൻ കാണുന്നത് മുല്ലപ്പെരിയാറിനേക്കാൾ മറ്റു ഡാമുകളാണ്. മലയാളികൾ എല്ലാവരും ഏതെങ്കിലും ഒരു ഡാമിനടുത്താണ് താമസിക്കുന്നത്. ഇതിലേതെങ്കിലും ഇന്നല്ലെങ്കിൽ നാളെ നീക്കം ചെയ്തില്ലെങ്കിൽ അതൊരു ദുരന്തമായി മാറും. കേരളത്തിലെ മിക്ക കോൺക്രീറ്റ് ഡാമുകളും 50 വർഷം കഴിഞ്ഞതാണ്. ഏറ്റവും വലിയ ദുരന്തം വരാൻ പോകുന്നത് ഇതെല്ലാം ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ചോദിച്ചു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാർ മറ്റു ഡാമുകളേക്കാൾ സർവൈവ് ചെയ്യാൻ സാധ്യതയുണ്ട്. പക്ഷേ മുല്ലപ്പെരിയാറിന്റെ ഏറ്റവും വലിയ പ്രശ്നം അത് നിൽക്കുന്നത് ഭൂകമ്പ സാധ്യതയുള്ള മേഖലയിലാണ്. ഭൂകമ്പം വന്നു കഴിഞ്ഞാൽ മുല്ലപ്പെരിയാറല്ല ഏത് ഡാമായാലും തകർന്നേ പറ്റത്തുള്ളൂ. വയനാട് സംഭവിച്ചത് ഉരുൾപൊട്ടലാണ്. ഡാമുകളുടെ സ്ഥലത്ത് ഉരുൾപൊട്ടൽ സ്വാഭാവികമാണ്. അപ്രതീക്ഷിതമായി മഴ വരികയോ ഉരുൾപൊട്ടൽ ഉണ്ടാവുകയോ ഭൂമികുലുക്കം ഉണ്ടാവുകയോ ചെയ്താൽ ഡാമുകളെല്ലാം തകരും. നമ്മളൊരു വാട്ടർ ബോംബിന്റെ മുൻപിൽ ജീവിക്കണോ വേണ്ടയോ എന്നത് നമ്മുടെ ചോയ്സാണ്. വീട് പുനലൂരിനടുത്താണ്, തൊട്ടു ബാക്കിലുള്ളതാണ് തെന്മല ഡാം. ആ തെന്മല ഡാം നിർമ്മിച്ചിരിക്കുന്നത് ഒരിക്കലും പ്രോപ്പറായ രീതിയിലല്ല. ചെറുപ്പകാലത്ത് ഞങ്ങളുടെയൊക്കെ വീട് വെക്കുന്ന സമയത്ത് അവിടെ വന്നേക്കുന്ന സിമെന്റ് മുഴുവൻ തെന്മലയിൽ ഉപയോഗിക്കേണ്ടതായിരുന്നു. അത് ബ്ലാക്കിൽ ആ ഏരിയയിൽ മൊത്തം വന്നേക്കുന്നത്. ആ സിമെന്റൊക്കെ ഞങ്ങളുടെ വീട്ടിന്റെ കൺസ്ട്രക്ഷൻ ഉപയോഗിച്ചതായി എൻ്റെ മാതാപിതാക്കൾ പറഞ്ഞ് നന്നായി അറിയാം. സാധാരണ മാർക്കറ്റിൽ കിട്ടുന്ന സിമെന്റിന്റെ പകുതി വിലയ്ക്ക് ഈ സിമെന്റ് വരുമ്പോൾ നാട്ടുകാർ വാങ്ങും. ഡാം പണിയേണ്ട സിമെന്റ് പല വഴിക്ക് പോയേക്കുകയാണ്. അങ്ങനെ വരുമ്പോൾ അത് ഡാമിന്റെ സ്ട്രെങ്ത്തിനെ ബാധിക്കും. നാളെ മുല്ലപ്പെരിയാറിന് പകരം മറ്റൊരു ഡാം പണിതാലും എവിടെ ഇത്തരം അഴിമതി നടന്നാൽ മുല്ലപ്പെരിയാറിനേക്കാൾ വലിയ ദുരന്തമായി മാറാൻ സാധ്യതയുണ്ട് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഏറെ ഗൗരവത്തോടു കൂടി തന്നെ എടുക്കേണ്ടതാണ്. കാരണം ഇത് വെറും രണ്ട് സംസ്ഥാനങ്ങൾ തമ്മിലുള്ള തർക്കവും പ്രശ്നവും മാത്രമല്ല, ഇതിലെല്ലാം തന്നെ നിരവധി ജീവനുകളുടെ വിലയാണ് ഉള്ളത്. മാത്രവുമല്ല, കേരളത്തിൽ അങ്ങോളം മുതൽ ഇങ്ങോളം വരെയുള്ള എല്ലാ ഡാമുകളെ കുറിച്ചും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതിന്റെയൊക്കെ സുരക്ഷിതത്വം എത്രത്തോളം ഉണ്ട് എന്നുള്ള വിലയിരുത്തൽ വീണ്ടും ബന്ധപ്പെട്ട അധികൃതർ നടത്തേണ്ടതാണ്. കാരണം അല്ലെങ്കിൽ ഒരു ദുരന്തം വരുമ്പോൾ മാത്രം ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ചിട്ട് കാര്യമില്ല. ഏതായാലും 2011 ഈ ഒരു സിനിമ ഡാം 99 എന്ന സിനിമ പുറത്തിറങ്ങിയത്. ആ ചിത്രത്തിന്റെ കഥയ്ക്ക് മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി സാമ്യമുണ്ട് എന്ന വാദം ഉന്നയിച്ചാണ് തമിഴ്നാട് എന്ന സംസ്ഥാനം ഇതിന്റെ നിരോധനം ഇപ്പോഴും തുടരുന്നത്. വർഷങ്ങളോളം പഴക്കമുള്ള ഒരു അണക്കെട്ടും അത് തകരുമ്പോൾ ഉണ്ടാവുന്ന ദുരന്തവും പ്രമേയമാക്കിയ സിനിമയാണ് ഡാം 999. മുല്ലപ്പെരിയാർ അണക്കെട്ടുമായി ഈ ചിത്രത്തിന് സാമ്യമുണ്ടെന്നാണ് ആരോപണം. ഇന്ത്യൻ പാർലമെന്റ് തടസ്സപ്പെടുത്തുന്നതടക്കമുള്ള സംഘർഷങ്ങൾ അന്നുണ്ടായി. തുടർന്ന് ചിത്രത്തിന്റെ പോസ്റ്റർ പതിക്കാൻ സമ്മതിക്കാതിരിക്കുക, പ്രദർശിപ്പിക്കാൻ മുന്നോട്ട് വന്ന തിയേറ്ററുകൾക്ക് ഫൈൻ ഏർപ്പെടുത്തുക, ചാനലുകളെ സ്വാധീനിച്ച് സാറ്റലൈറ്റ് അവകാശം എടുപ്പിക്കാതെ ഇരിക്കുക തുടങ്ങിയ പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ടി വന്നു എന്നും സംവിധായകൻ സോഹൻ റോയ് ഒരു ഘട്ടത്തിൽ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അതിൽ നിന്ന് തന്നെ എന്താണ് തമിഴ്നാടിന് ഇതിന് പിന്നിലുള്ള കൃത്യമായ അജണ്ട എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ.